Hi friends, welcome back to our channel. അപ്പോൾ ഇന്ന് നമുക്ക് ഈസി ആയിട്ട് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്, ഫേവറേറ്റ്, വെറുതെ പറക്കി കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ അങ്ങനത്തെ ഒരു ഐറ്റമാണ് സോയാ ചങ്ക്സ് വെച്ചിട്ട്. സോയാ ചങ്ക്സ് നോർമലി ആരും ഉണ്ടാക്കാനൊക്കെ ഭയങ്കര മടിയാണ്, ടേസ്റ്റ് ഉണ്ടാവുമോ എന്നൊക്കെ വിചാരിച്ചിട്ട്. ഇങ്ങനെ ചെയ്ത് നോക്ക് കേട്ടോ, അപ്പോൾ എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഇതിൽ ഞാൻ ആഡ് ചെയ്തേക്കുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ഗരം മസാലയാണ് കേട്ടോ. നമ്മളെല്ലാത്തിലും ഇടണ ആ ഒരു മസാല. മുളക് പൊടി ഒരു ഒന്നര ഒന്നേകാൽ ഒന്നര ടീ ടേബിൾ സ്പൂണൊക്കെ എടുത്തിട്ടുണ്ട്. കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ചൊരു അര ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് മെയിനായിട്ട് ചേർക്കേണ്ടതാണ് കേട്ടോ മുട്ട. ഒരു മുട്ടയാണ് ഞാൻ ഇവിടെ എടുത്തേക്കുന്നത്. ഈ മുട്ട ചേർത്ത് കഴിയുമ്പോൾ നമ്മുടെ ഈ സോയാ ഈ ഒരു ഇതിൻ്റെ റെസിപ്പി വേറെ ടേസ്റ്റായി മാറും. അപ്പോൾ ഒരു മുട്ട ഇട്ടിട്ട് പിന്നെ ഇതിലേക്ക് വേണ്ടത് മൈദപ്പൊടിയാണ്. എൻ്റെ കയ്യിൽ മൈദപ്പൊടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് മൈദപ്പൊടിയും കുറച്ച് കോൺഫ്ലവറും ആണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. മൈദപ്പൊടി മാത്രമാണെങ്കിലും കുഴപ്പമില്ല, കോൺഫ്ലവർ മാത്രമാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ രണ്ടും കൂടി ആണെങ്കിലും കുഴപ്പമില്ല. അങ്ങനെ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ ഇതാ കുറച്ച് വേപ്പില കൂടി ആഡ് ചെയ്തിട്ട് നല്ല വെളിച്ചെണ്ണയിൽ, ഒരുപാട് വെളിച്ചെണ്ണ ഒഴിച്ച് ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് കുറച്ചധികം നേരം ഇട്ടിട്ട് ഇങ്ങനെ മൊരിച്ച് മൊരിച്ചെടുക്കില്ലേ, നമ്മൾ ബീഫ് ഇങ്ങനെ ഇതാക്കി എടുക്കില്ലേ, അതുപോലെ സോയ ഇങ്ങനെ വരട്ടിയെടുക്കും. അങ്ങനെ ഫ്രൈ നല്ല മൊരിഞ്ഞ് മൊരിഞ്ഞ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് കുറച്ച് ടൈം എടുത്തിട്ട് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സോയാ ചങ്ക്സ് റെഡിയാവും. ഇത് വെറുതെ കുട്ടികളിങ്ങനെ പറക്കി, എനിക്കിത് തംബ്നെയിലിനൊരു ഫോട്ടോ എടുക്കാൻ പോലും കിട്ടിയില്ല. അപ്പോഴത്തേനും പ്ലേറ്റ് ഫിനിഷായിട്ടോ. ഞാൻ കോരിയെടുത്ത് പ്ലേറ്റിലേക്ക് ഇട്ടപ്പോഴത്തേനും ഓരോരുത്തർ വന്ന് കഴിക്കാൻ തുടങ്ങിയായിരുന്നു. അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണും കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, thank you for watching.